ക്രിസ്മസിനെ വരവേൽക്കാൻ നക്ഷത്ര ഗ്രാമം ഒരുങ്ങിക്കഴിഞ്ഞു. ഇടുക്കി കട്ടപ്പനയിൽ യുവാക്കളുടെ നേതൃത്വത്തിലാണ് കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ നക്ഷത്ര ഗ്രാമം ഒരുക്കിയത്. രാത്രി സമയം മിഴിതെളിച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങളുടെ കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്.
വിണ്ണിലെ നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെയുള്ള ഒരു കാഴ്ച. ക്രിസ്മസിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ആകർഷകമായ നക്ഷത്രഗ്രാമം ഒരുക്കിയിരിക്കുകയാണ് കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയ അങ്കണം. കറുത്തിരുണ്ട രാത്രിയിലും നയന മനോഹര കാഴ്ച. അൻപത്തിയഞ്ച് ചെറു നക്ഷത്രങ്ങളെയാണ് വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്നത്. ഇടവകയിലെ അൻപത്തിയഞ്ച് കുടുംബ കൂട്ടായ്മകളുടെ പ്രതീകമാണ് ഓരോ നക്ഷത്രങ്ങളും.
അൻപത്തിയഞ്ച് കൂട്ടായ്മകളാണ് നമ്മുടെ പള്ളിയിലുള്ളത്. കൂട്ടായ്മയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു വലിയ ആശയം. അതുപോലെ തന്നെ കൂട്ടായ്മയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ അൻപത്തിയഞ്ച് നക്ഷത്രങ്ങൾ ഇവിടെ ഞങ്ങൾ രൂപപ്പെടുത്തി രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്.
വൈകുന്നേരങ്ങളിൽ അല്പനേരം ചിലവഴിക്കാനുള്ള ഇടം കൂടിയായി മാറുകയാണ് ഇവിടം.
ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതിലേറെ സന്തോഷം എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാർ മാത്രമല്ല, ഫോട്ടോ എടുക്കാന്ന് മാത്രമല്ല, കുറച്ച് സമയം ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാനും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനും ഇത് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു സന്തോഷം.
നക്ഷത്രഗ്രാമം വൈറലായതോടെ അറിഞ്ഞും കേട്ടും നിരവധി പേരാണ് ദേവാലയത്തിലെത്തുകയും ഭംഗി ആസ്വദിക്കുകയും ചെയ്യുന്നത്.
Facebook ഇൽ ഇങ്ങനെ നിന്നിട്ട് കണ്ടപ്പോഴാണ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ക്രിസ്മസിൻ്റെ തുടക്കത്തിൽ തന്നെ ഇത്രയധികം സ്റ്റാറുള്ള ഒരു ദേവാലയം കാണുന്നത്.
റിപ്പോർട്ടർ ഇടുക്കി.